രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്പോർട്സ് ജേതാക്കളെ ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? വിഷമിക്കേണ്ട, നമുക്കൊരു കോഡുണ്ടാക്കാം. ഈ പേരുകളും ഡേറ്റുമൊക്കെ ഓർത്തിട്ട് തല പുകയുന്നുണ്ടല്ലേ? പേടിക്കണ്ട, ഒരു സിമ്പിൾ വഴിയുണ്ട്. അപ്പോ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടെന്നീസ് ഗ്രാൻഡ്സ്ലാം വെച്ച് തന്നെ തുടങ്ങാം. റെഡിയല്ലേ? കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ? പക്ഷേ ഇതിലൊരു കിടിലൻ പാറ്റേൺ ഒളിഞ്ഞിരിപ്പുണ്ട്, കാണിച്ചു തരാം. പുരുഷന്മാരുടെ കാര്യം ഭയങ്കര സിമ്പിളാണ്. സിന്നറും അൽക്കരാസും, ഇവര് രണ്ടുപേരും മാറി മാറി ജയിച്ചു. നോക്കൂ, ആദ്യം സിന്നർ, പിന്നെ ആൽക്കരാസ്, വീണ്ടും സിന്നർ, പിന്നെ ആൽക്കരാസ്. സിമ്പിളല്ലേ? ഓക്കെ, ഇനി വനിതകളുടെ കാര്യം. ഇവിടെ നാലു പേരും വേറെ വേറെയാണ്. അപ്പോ ഇതെങ്ങനെ ഓർക്കും? അതിനൊരു കോഡുണ്ട്. വെറും നാലക്ഷരം, എം സി ഐ എ. എന്താണെന്ന് നോക്കിയാലോ? M for Madison, C Coco, I Igloo, A Arena. ടൂർണമെന്റിന്റെ ഓർഡറിൽ തന്നെ. ടെന്നീസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചില വലിയ വിജയങ്ങൾ നോക്കാം. വനിതകളുടെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് നമ്മൾ നേടി. ഒപ്പം ദിവ്യ ദേശ്മുഖ് ചെസ് ലോകകപ്പും. ക്രിക്കറ്റിൽ നിന്ന് ഈ വർഷം ഓർക്കാൻ ഒറ്റയൊരു നമ്പറേയുള്ളൂ. അതെ, വിരാട് കോഹ്ലിയുടെ അമ്പത്തിനാല് ഏകദിന സെഞ്ചുറികൾ സച്ചിന്റെ റെക്കോർഡാണ് മറികടന്നത്. അതായത്, വെറുതെ പഠിക്കുന്നതിനേക്കാൾ പ്രധാനം അതെങ്ങനെ ഓർത്തിരിക്കുന്നു എന്നതാണ്. ഇതുപോലുള്ള കോഡുകൾ ഉപയോഗിച്ചാൽ മതി, പിന്നെ ഏത് പരീക്ഷയും സിമ്പിളായി എഴുതാം.